ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ശ്യാമയ്ക്ക് എല്ലാവരും മധുരം കൊടുക്കുന്നു. അതിനുശേഷം അശ്വതിയോടും അരുണിനോടും മധുരം കൊടുക്കാൻ പറയുന്നു. അശ്വതിയും അരുണും ശ്യാമയുടെ അടുത്ത് ഒന്നിച്ച് ചെന്ന് നിൽക്കുന്നുണ്ട്. രണ്ടുപേരും പരസ്പരം കണ്ണിൽ നോക്കി നിൽക്കുകയാണ്. ആദിത്യനപ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾ കൊടുത്തിട്ട് വേണം അഖിലിന് കൊടുക്കാനെന്ന്. ആദിത്യൻ പറയുന്നത് കേൾക്കുമ്പോൾ അരുണും അശ്വതിയും ശ്യാമയ്ക്ക് മധുരം കൊടുക്കുന്നു. ലാസ്റ്റ് അഖിലാണ് ശ്യാമയ്ക്ക് മധുരം കൊടുക്കുന്നത്. അഖിൽ മധുരം കൊടുത്തിട്ട് ശ്യാമയോട് പറയുന്നുണ്ട് ശ്യാമയുടെ കൂടെ എപ്പോഴും ഉണ്ടാകുമെന്ന്. ശ്യാമ അപ്പോൾ അഖിലിനോട് പറയുന്നുണ്ട് അഖിൽ സാർ ഇല്ലെങ്കിൽ ഈ ശ്യാമയും ഇല്ലെന്നൊക്കെ. അതിനുശേഷം പരസ്പരം ഒരുപാട് സ്നേഹത്തോടെ രണ്ടുപേരും കെട്ടിപ്പിടിക്കുന്നു. ഐശ്വര്യയുടെ അമ്മ മൊബൈലിൽ കൂടെ ശ്യാമയ്ക്ക് അവാർഡ് കിട്ടിയ വാർത്തയൊക്കെ കേൾക്കുന്നുണ്ട്. ഐശ്വര്യം അപ്പോൾ അതറിയുന്നുണ്ട്. ഐശ്വര്യയ്ക്ക് അത് കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നുണ്ട്. ഐശ്വര്യയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ല. സുരഭി അപ്പോൾ പറയുന്നുണ്ട്, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവളാണെങ്കിൽ ഉയരങ്ങൾ കീഴടക്കി പോവുകയാണ്, ഇപ്പൊ അവക്ക് നല്ല സമയമാണെന്നൊക്കെ പറയുന്നു. അത് മാത്രമല്ല അവളുടെ കൂടെ കൃഷ്ണനുമുണ്ടെന്നൊക്കെ പറയുന്നു. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, ആ ശ്യാമ അവാർഡ് വാങ്ങുന്നത് എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല, ആ അവാർഡ് അവൾക്ക് വാങ്ങാൻ പറ്റത്തില്ല, അതിന് ഞാൻ സമ്മതിക്കത്തില്ല എന്നൊക്കെ പറയുന്നു. സുരഭി അപ്പോൾ പറയുന്നുണ്ട്, നമ്മുടെ കയ്യിൽ പൈസ പോലുമില്ല, നീ വെറുതെ പ്രശ്നമുണ്ടാക്കണ്ട, ഇനിയും വേറെ കുഴപ്പത്തിൽ ചെന്ന് ചാടണ്ട എന്നൊക്കെ പറയുന്നു. പക്ഷെ ഐശ്വര്യ അതൊന്നും കേൾക്കാൻ തയ്യാറാകുന്നില്ല. ശേഷം കാണിക്കുന്നത് ഐശ്വര്യയും ജയേഷും കണ്ടുമുട്ടുന്നു. രണ്ടുപേരും രണ്ടുപേരെയും പ്രശ്നങ്ങളൊക്കെ സംസാരിക്കുകയാണ്. ഐശ്വര്യ പറയുന്നുണ്ട്, ആ ശ്യാമ അവാർഡ് വാങ്ങാൻ പോവുകയാണ്, അവൾ ആ അവാർഡ് വാങ്ങാൻ പാടില്ല, അത് മാത്രമല്ല എല്ലാ പ്രശ്നങ്ങളും തീരണമെങ്കിൽ ആ ശ്യാമയെ കൊല്ലണമെന്നൊക്കെ പറയുന്നു. ജയേഷ് അപ്പോൾ ശ്യാമയെ കൊല്ലാനുള്ള ഐഡിയ ഐശ്വര്യയോട് പറയുകയാണ്. ഐശ്വര്യ അത് നല്ല ഐഡിയ ആണെന്നൊക്കെ പറയുന്നു. ജയേഷ് ഉടനെ തന്നെ ഒരു ഗുണ്ടയെ വിളിക്കുന്നുണ്ട് ഷൂട്ട് ചെയ്യാൻ വേണ്ടി. ശേഷം കാണിക്കുന്നത് അഖിലിനെയും ശ്യാമയുമാണ്. അഖിലാണെങ്കിൽ ശ്യാമയോട് പ്രസംഗം പറഞ്ഞ് കേൾപ്പിക്കാനെന്നൊക്കെ പറഞ്ഞ് ഒരു വടിയുമായിട്ട് നിൽക്കുകയാണ്. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, അവാർഡ് കിട്ടുമ്പോൾ സ്റ്റേജിൽ വെച്ച് ഞാൻ പ്രസംഗിച്ചോളാമെന്നൊക്കെ. രണ്ടുപേരും പിടിവലി നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പോസ്റ്റ്മാൻ അവിടേക്ക് വരുന്നു. പോസ്റ്റ്മാൻ പറയുന്നുണ്ട്, ശ്യാമയ്ക്കുള്ള ഇൻവിറ്റേഷൻ ആണെന്ന് തോന്നുന്നെന്ന്, അവാർഡ് വാങ്ങാനുള്ളതാണെന്ന് തോന്നുന്നെന്ന് പറയുന്നു. ശ്യാമയാണെന്ന് പറഞ്ഞിട്ട് സന്തോഷത്തോടെ ശ്യാമയും അഖിലും അത് പൊട്ടിച്ചു നോക്കുകയാണ്. വെളിയിൽ ഇത് കണ്ടുകൊണ്ട് ജയേഷ് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ജയേഷിന്റെ അടുത്തേക്ക് ആ പോസ്റ്റ്മാൻ ചെല്ലുന്നു. പോസ്റ്റ്മാൻ ജയേഷിനോട് പറയുന്നുണ്ട്, സാറ് പറഞ്ഞതുപോലെ ഞാൻ കാര്യം ചെയ്തിട്ടുണ്ട്, ശരിക്കും അവർ എന്നെ പോസ്റ്റ്മാൻ ആണെന്നാണ് കരുതിയിരിക്കുന്നതെന്നൊക്കെ പറയുന്നു. അവർക്കൊരു സംശയവുമില്ലെന്നൊക്കെ പറയുന്നു. ജയേഷ് അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ അതിൽ എഴുതിയിരിക്കുന്ന സ്ഥലത്തേക്ക് തന്നെ അവർ വന്നിരിക്കുമെന്ന്, അതോടെ ശ്യാമയുടെ അന്ത്യം നടക്കുമെന്നൊക്കെ പറയാണ്. എന്തായാലും ഫസ്റ്റ് സ്റ്റെപ്പ് പൂർത്തീകരിച്ചെന്നും പറഞ്ഞിട്ട് ജയേഷ് സന്തോഷിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് അശ്വതിയാണ്. അശ്വതിയാണെങ്കിൽ അരുൺ താലി കെട്ടുന്നതൊക്കെ ഓർത്തിരിക്കുകയാണ്.
പെട്ടെന്ന് അവിടേക്ക് അരുൺ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്ത് സ്വപ്നമാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന്. അശ്വതി കണ്ട സ്വപ്നം ഞാൻ പറയാമെന്ന് പറഞ്ഞിട്ട് അരുൺ പറയുന്നുണ്ട്, ഞാൻ താലി കെട്ടുന്ന സ്വപ്നമല്ലേ കണ്ടതെന്നൊക്കെ. എന്തായാലും ആ കാര്യം ഉറപ്പായിട്ട് നടക്കും. ഞാൻ ഐശ്വര്യ എത്രയും പെട്ടെന്ന് ഡിവോഴ്സ് ചെയ്യും. അതിനുശേഷം അഭിയുടെ കഴുത്തിൽ താലി കെട്ടുമെന്നൊക്കെ പറയുന്നു. അതിനുശേഷം വേണം നമുക്കൊരു നല്ല കുടുംബജീവിതം ആരംഭിക്കാനെന്നൊക്കെ പറയാണ്. എല്ലാം നടക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് അശ്വതിയുടെ കൈ അരുൺ പിടിക്കുന്നു. പെട്ടെന്ന് വസുന്ധരാമ്മ അത് കണ്ടുകൊണ്ട് അവിടേക്ക് വരുന്നുണ്ട്. വസുന്ധരാമ്മയെ കാണുമ്പോൾ രണ്ടുപേരും കൈവിടുന്നു. വസുന്ധരാമ്മ അരുണിനെ വഴക്ക് പറയുന്നുണ്ട്, നിനക്ക് ഓഫീസിൽ പോകാറായില്ല എന്നൊക്കെ ചോദിച്ചിട്ട്. വസുന്ധരാമ്മ അശ്വതിയോട് പറയുന്നുണ്ട്, നിന്നെ ഇവിടെ താമസിപ്പിച്ചിരിക്കുന്നത് നിന്റെ വീട്ടിൽ താമസിപ്പിക്കാൻ പറ്റാത്തത് കൊണ്ട് മാത്രമാണെന്നൊക്കെ പറയുന്നു. അല്ലാതെ വേറെ എന്തെങ്കിലും സ്വാതന്ത്ര്യം എടുക്കാമെന്ന് ഉദ്ദേശമുണ്ടെങ്കിൽ അതൊന്നും നടക്കത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അരുണിനോട് പറയുന്നുണ്ട്, നിന്നോട് കൂടിയാണ് പറഞ്ഞതെന്നൊക്കെ. അങ്ങനെ പറഞ്ഞിട്ട് വസുന്ധരാമ്മ അവിടെ നിന്നും പോകുന്നു. ശേഷം കാണിക്കുന്നത് അമൃത വസുന്ധരാമ്മയ്ക്ക് ജ്യൂസ് കൊടുക്കുന്നു. പെട്ടെന്നാണെങ്കിൽ ബെല്ലടിക്കുന്നുണ്ടായിരുന്നു. വെളിയിലേക്ക് പോയി നോക്കുമ്പോൾ പോസ്റ്റ്മാനാണ്, ഒരു രജിസ്റ്റേർഡ് ഉണ്ടെന്ന് പറയുന്നു. അമൃത അത് ഒപ്പിട്ട് വാങ്ങുന്നുണ്ടായിരുന്നു. അതിനുശേഷം വസുന്ധരാമ്മയോട് പറയുന്നുണ്ട്, ഇത് ശ്യാമയ്ക്കുള്ളതാണെന്ന്. വസുന്ധരാമ്മ അപ്പോൾ പറയുന്നുണ്ട്, അതവിടെ വെച്ചേക്ക്, ശ്യാമ വരുമ്പോൾ കൊടുക്കാമെന്നൊക്കെ പറയുന്നു. ജയേഷ് വെളിയിൽ നിന്ന് ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. ജയേഷ് അപ്പോൾ വിചാരിക്കുകയാണ്, ഒറിജിനൽ ഇൻവിറ്റേഷൻ ആണത്, അതെങ്ങനെയെങ്കിലും അവിടെ നിന്നും എടുത്തു മാറ്റണമെന്നൊക്കെ വിചാരിക്കുന്നു. എന്തോ സൗണ്ട് കേൾക്കുന്നത് കൊണ്ട് വസുന്ധരാമ്മ എഴുന്നേറ്റ് പോകുന്നുണ്ട്. ആ സമയത്ത് ജയേഷ് അകത്തേക്ക് കയറാൻ നോക്കുന്നു. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.